തന്റെയും അമ്മയുടെയും ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫർ സാജു ഭാസ്കറിന്റെ നിര്യാണത്തിൽ നേരിട്ട് അനുശോചനം അറിയിക്കാനും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുവാനും കൃഷിമന്ത്രി പി പ്രസാദ് സാജുവിന്റെ വസതിയിലെത്തി. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനു മുൻപ് പി പ്രസാദ് തന്റെ അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങാനായി സഹോദരി സുജാതയുടെ വീടായ മാന്നാർ കുട്ടമ്പേരൂർ കൈമാട്ടിൽ വീട്ടിലെത്തുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന രംഗം സാജു ഭാസ്കർ പകർത്തിയത് ശ്രദ്ധേയമായിരുന്നു.
മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനു മുമ്പ് പി പ്രസാദ് തന്റെ മാതാവിനെ കണ്ട് അനുഗ്രഹം വാങ്ങാനായി സഹോദരി സുജാതയുടെ വീടായ മാന്നാർ കുട്ടമ്പേരൂർ കൈമാട്ടിൽ വീട്ടിലെത്തിയപ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന രംഗമാണ് ഇത്. ഈ ചിത്രം കഴിഞ്ഞ ദിവസം അന്തരിച്ച പ്രശസ്ത ഫോട്ടോഗ്രാഫറും മാധ്യമപ്രവർത്തകനുമായ സാജു ഭാസ്കറാണ് പകർത്തിയത്. തന്റെയും അമ്മയുടെയും ചിത്രം പകർത്തിയ സാജു ഭാസ്കറിന്റെ നിര്യാണത്തിൽ നേരിട്ട് അനുശോചനം അറിയിക്കാനും ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനും കൃഷിമന്ത്രി പി പ്രസാദ് സാജുവിന്റെ വീട്ടിലെത്തി. സാജുവിന്റെ ഭാര്യ സരിത, മകൾ ധരിത്രി, സഹോദരങ്ങളായ സാനു, സാമു, മറ്റ് ബന്ധുക്കൾ, മാന്നാർ മീഡിയ സെന്റർ ഭാരവാഹികൾ, ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരുമായി മന്ത്രി സംസാരിച്ചു. C P I Mannar local committee secretary Suresh, A I Y F മണ്ഡലം സെക്രട്ടറി വിനീത് വിജയൻ, മാന്നാർ ലോക്കൽ കമ്മിറ്റി അംഗം ഇക്ബാൽ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. മന്ത്രിയാകുന്നതിനു മുമ്പ് പി പ്രസാദ് മാതാവിനെ കെട്ടിപ്പിടിക്കുന്ന രംഗം സാജു ഭാസ്കർ പി പ്രസാദ് അറിയാതെയാണ് ക്യാമറയിൽ പകർത്തിയത്. പിറ്റേന്ന് പത്രത്തിൽ ചിത്രം അച്ചടിച്ചു വന്നിരുന്നു. പിന്നീട് മന്ത്രി മാന്നാറിലൊരു ചടങ്ങിലെത്തിയപ്പോൾ ഇതേ ചിത്രം ഫ്രെയിം ചെയ്ത് സാജു ഭാസ്കർ പി പ്രസാദിന് നൽകിയിരുന്നു. C D net news, Mannar.